ഹലോ, ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബാഷ് ബഷീർ. എന്റെ കയ്യിൽ രണ്ട് പാസ്പോർട്ടുകളാണുള്ളത്. ഒന്ന് ECR passport, മറ്റേത് വലതുവശത്തായി ECNR passport. ECR എന്നാൽ ഇമിഗ്രേഷൻ ചെക്ക് റിക്വേർഡ്, അതുപോലെ ECNR എന്നാൽ ഇമിഗ്രേഷൻ ചെക്ക് not required എന്നാണ്. മതിയായ വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്തവർക്കാണ് ECR passport ലഭിക്കുന്നത്. എന്നാൽ വിദേശത്ത് 3 വർഷത്തിൽ കൂടുതൽ ജോലി ചെയ്തവർക്ക് ECNR പാസ്പോർട്ടിന് അവർ അർഹരുമാണ്. അതുപോലെ 10-ാം ക്ലാസ്സിന് മുകളിൽ വിദ്യാഭ്യാസമുള്ളവർക്കും ഡിപ്ലോമ കോഴ്സ് നേടിയവർക്കും ഡിഗ്രി, പ്രൊഫഷണൽ ഡിഗ്രി ഉള്ളവർക്കും 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും ഈ ECNR പാസ്പോർട്ടിന് അർഹരാണ്. ഇനി നമ്മുടെ കയ്യിലുള്ള passport, നമ്മുടെ പാസ്പോർട്ട് അത് ECR ആണോ ECNR ആണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ പാസ്പോർട്ടിന്റെ ആദ്യ പേജ് എടുക്കുക. അതിൽ passport ഓഫീസറുടെ സീല് കാണാം. അത് ECR പാസ്പോർട്ടിലും ECNR പാസ്പോർട്ടിലും ഒരുപോലെയായിരിക്കും. ഇനി പാസ്പോർട്ടിന്റെ ഉടമസ്ഥന്റെ ഫോട്ടോ പതിച്ച ആ പേജ് എടുക്കുക. അവിടെ പേരും ജനനത്തീയതിയും രേഖപ്പെടുത്തിയ ആ പേജിലും ഒരു വ്യത്യാസവും കാണാൻ കഴിയില്ല. ഇനി പാസ്പോർട്ടിന്റെ അവസാനത്തെ പേജ് എടുക്കുക. മാതാവിന്റെയും പിതാവിന്റെയും അതുപോലെ അഡ്രസ്സും രേഖപ്പെടുത്തിയ ആ പേജിലാണ് നമ്മുടെ പാസ്പോർട്ട് ECR ആണോ ECNR ആണോ എന്ന് തിരിച്ചറിയുന്നത്. ഇനി ആ പേജിന്റെ മുകൾ ഭാഗത്ത് ഇമിഗ്രേഷൻ ചെക്ക് റിക്വേർഡ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ECR passport ആണ്. അതുകൊണ്ട് തന്നെ ECNR പാസ്പോർട്ടിന് വേണ്ടി നിങ്ങൾ അപേക്ഷിക്കേണ്ടതുമാണ്. ഇനി ആ പാസ്പോർട്ടിന്റെ മുകളിൽ ഒന്നും എഴുതാതിരിക്കുകയോ ബ്ലാങ്കായി ഇടുകയോ അല്ലെങ്കിൽ ഇമിഗ്രേഷൻ ചെക്ക് not required എന്ന് എഴുതുകയോ ചെയ്താൽ ആ പാസ്പോർട്ട്, നിങ്ങളുടെ ആ passport ECNR പാസ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ടതില്ല. ECNR ചെക്കിന് വേണ്ടിയിട്ട്, സ്റ്റാമ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ passport പുതുക്കേണ്ടതുമില്ല. ഈ അറിവ് എല്ലാവരിലും എത്തിക്കുക. VFS സെന്ററിന്റെ മുന്നിൽ ക്യൂ നിൽക്കുന്നത് ഒഴിവാക്കുവാൻ മറ്റുള്ളവരെ സഹായിക്കും.
Thank you.